Hello, welcome to Hrithika Designs. ഞാൻ നിഷ ജിജി. നമ്മുടെ ഓണം കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഓണം എല്ലാം ദാ അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയിട്ടുണ്ട് നമ്മുടെ കളക്ഷൻസ് കാണിക്കാനായിട്ട്. നമ്മൾ ഒന്ന് രണ്ട് റീൽസ് ഒക്കെ ആയിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോഡക്റ്റ് വീഡിയോ അതാ ഇപ്പോഴാണ് നമുക്ക് അതിനുള്ള ടൈം കിട്ടിയത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മളെല്ലാം നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് പീസസ് ആണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇത് ത്രീ പാനലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീനെക്ക് കൊടുത്തിട്ട് നമ്മൾ നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. ഇത് ത്രീ പാനലാണ്. ഇതിന് ഓരോ പാനലിലും നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് എ ലൈനായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതും എ ലൈൻ തന്നെയാണ്. ഇതിന് നമ്മൾ വീനെക്ക് കൊടുത്തിട്ട് ഇത് നമ്മളൊരു എംബ്രോയ്ഡറി മെറ്റീരിയലാണ്, ഒരു ബോർഡർ പോലെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു ഗോൾഡൻ കളറ് ചെറിയൊരു ബോർഡറും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ലേസ്. ഇത് സെൻറ്റർ ഗ്യാദേഴ്സ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എ ലൈൻ തന്നെയാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്താണ്. സ്ലീവിൻ്റെ എൻഡിലും നമ്മൾ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മൾ ഈ പ്രാവശ്യം ഓണത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പാറ്റേൺ ആണ്. ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് മാർവടി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വളരെയധികം ടൈം കൺസ്യൂം ചെയ്യുന്ന ഒരു വർക്കാണിത്. ഇതിൻ്റെ അകത്ത് നമ്മളൊരു ഇതിൻ്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ ലെങ്തി ആകാതിരിക്കാനായിട്ട് നമ്മളെല്ലാത്തിൻ്റെയും സിംഗിൾ സിംഗിൾ പീസേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇത് ത്രീ പാനലായിട്ട് കൊടുത്തിട്ട് സെൻറ്റർ ഗ്യാദേഴ്സാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് വരുന്ന ത്രീ ഫോർത്താണ്. സ്ലീവ്സിലും വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് നോർമൽ എ ലൈനാണ്. നെക്സ്റ്റ് വരുന്നത് ഇതിന് നമ്മൾ ഒരു ലോട്ടസിൻ്റെ ഡിസൈനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു ഗോൾഡൻ കളർ ലേസും കൂടി വെച്ച് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ ലോട്ടസിൻ്റെ കളർ വെച്ചിട്ടുള്ള ഒരു ബോർഡർ പോലെ സ്ലീവ് എൻഡിലും ഹെം ഏരിയയിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതും ത്രീ പാനലായിട്ട് വന്ന് ഇത് നമുക്ക് ഡ്രസ്സായിട്ടാണെങ്കിലും യൂസ് ചെയ്യാം. ബോട്ടത്തിൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. സെൻറ്റർ പാനൽ വന്ന് സെൻറ്ററിൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് നോർമൽ എ ലൈൻ തന്നെ, പാനൽ എ ലൈനാണ് വന്നിരിക്കുന്നത്. ഇതിനൊരു വീനെക്ക് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ലേസ്, ഗോൾഡൻ കളർ ലേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് നെക്കിൽ. ഇത് കൂടാതെ നമ്മൾ ഓരോ പാനലിലും ഇങ്ങനെ ഒരു ഡിസൈനും കൂടി ഹാൻഡ് വർക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഹെം ഏരിയയിലായിട്ട് ഗോൾഡൻ കളറ് ലേസും കൂടി കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ ആദ്യം കണ്ട മാർവടി വർക്കിൻ്റെ തന്നെ വേറെ ഒരു ടൈപ്പ് ഓഫ് വർക്കാണിത്. ഇതും നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഗോൾഡൻ കളർ സെറിയും സീക്വൻസും ത്രെഡെല്ലാം വെച്ച് സിൽക്ക് ത്രെഡെല്ലാം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതും ത്രീ പാനൽ തന്നെയാണ്. സ്ലീവ് ത്രീ ഫോർത്താണ്. ഇതും ത്രീ പാനൽ കൊടുത്തിട്ട് നമ്മൾ വീനെക്കാണ് വന്നിരിക്കുന്നത്. ഇതിന് സെൻട്രലായിട്ട് ഇതിന് കൊടുത്തിരിക്കുന്നത് ഒരു പാനി വർക്കാണ്. ഈ വർക്കിന് പറയുന്നത് പാനി വർക്ക് എന്നാണ്. ഇതൊരു ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് ഫുള്ളായിട്ടും പാനി വർക്ക് ഫില്ല് ചെയ്തിരിക്കുകയാണ്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ സെൻട്രലായിട്ടാണ് ഈ ഫ്ലവറിൻ്റെ ഒരു ഹാഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മൾ യോക്ക് ഫുള്ളായിട്ട് ഗ്യാദേഴ്സ് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മൾ മൽക്കോട്ടൻ്റെ പ്ലെയിൻ മെറ്റീരിയൽ താഴേക്കും യോക്കിന് മേളിലേക്ക് ഒരു ചെക്ക് മെറ്റീരിയലാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഓരോ ചെക്കിലും നമ്മൾ ഹാൻഡ് വർക്കാണ്, ത്രെഡും ഗോൾഡൻ സെറിയും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടാണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഗോൾഡൻ കളർ ബോർഡറും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വൺ വരുന്നത് ഇത് ഇതിൽ ഹാൻഡ് വർക്ക് ഒന്നുമല്ല. ഇത് നമ്മൾ ഒരു ജുവൽനെക്ക് കൊടുത്തിട്ട് ഡിഫറെൻറ്റ് മെറ്റീരിയൽ വെച്ചിട്ട് സ്ട്രൈപ്സ് മെറ്റീരിയലുണ്ട്, ഒരു സിക്സ് ആഗ് വരുന്നത് വെച്ചിട്ട് ഒന്ന് പാറ്റേൺ ചെയ്തിട്ടേ ഉള്ളൂ. ഇതും ഫ്രണ്ട് ഫുള്ളായിട്ട് ഗ്യാദേഴ്സ് വരുന്ന ടൈപ്പാണ്. ഇതെല്ലാം നമുക്ക് ഫ്രോക്ക് സ്റ്റൈലിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ലാസ്റ്റ് വൺ വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതിലും ഇതും പാനി വർക്കിൻ്റെ ഒരു ഡിസൈനാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതും ത്രീ പാനലായിട്ട് വന്നിട്ട് സെൻറ്ററിൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലും ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. ബാക്കി വരുന്നത് എ ലൈനാണ്. ഇത് എല്ലാത്തിൻ്റെയും തന്നെ നമ്മുടെ അടുത്ത് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്, സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ലെങ്തി ആകുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ കളേഴ്സൊന്നും കാണിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പ്രോഡക്റ്റുകളെല്ലാം ആറ് സിറ്റീസിൽ അവൈലബിൾ ആണ്. നമ്മുടെ മൾട്ടി ബ്രാൻഡ് പാർട്ട്നേഴ്സായിട്ടുള്ള എസോൾ ഉണ്ട് പാലായിൽ, കോട്ടയം ഹനാര, അനോഖി തിരുവല്ല, യാൻട്രി തൃശ്ശൂർ, ഔട്ട്ഡോർ പനമ്പള്ളി നഗർ, ഫാറ്റീസ് ഇതാ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കോഴിക്കോട്. ഇതെല്ലാം അതിൽ നമ്മുടെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അതുകൂടാതെ ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടോ കളേഴ്സോ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ അടുത്ത് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാവും. അതിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് എന്താണെന്ന് തരും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ഓണം എല്ലാവരും നല്ല അടിച്ചുപൊളിയായിട്ട് ആഘോഷിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.